ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇൻട്രോ സ്പോൺസേഡ് ബൈ പായുമ്പിയാണ്. അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കാണ് കേട്ടോ. അമ്മൂട്ടി എന്തായി കുത്തിക്കയറ്റണേന്ന് വിചാരിക്കണ്ടാവില്ലേ? നമ്മുടെ ഹണി ഗ്രേപ്പ് ജ്യൂസില്ലേ, അതാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞിട്ടാണ്, അതായത് ഒരു അഞ്ച് അഞ്ചര ആറ് മണിയോട് കൂടിയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ ഈ കാണുന്നത്. ആറ് മണി ആവണേ ഉള്ളൂ. നമ്മളിന്ന് അവണങ്ങാട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അധികം തിരക്കെന്നല്ല, തീരെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ചിട്ട് ആകസ്മികമായിട്ട് നമ്മൾ രജിത് സാറിനെ കണ്ടു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കണു, നമ്മുടെ ബിഗ് ബോസിലത്തെ രജിത് സാറ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അല്ലേ?
എടുത്തിണ്ടേ, എനിക്കും ചെറിയൊരു ചാനലുണ്ട്, ഞാൻ അതിലിടാം.
പിന്നെന്താ, ധൈര്യമായിട്ട് വീഡിയോ എടുക്കൂ, നന്നായി വീഡിയോ എടുത്തോളൂ. അപ്പോൾ എല്ലാവരോടും എൻ്റെ സ്നേഹാന്വേഷണം അറിയിക്കുക. ബിഗ് ബോസ് കണ്ടതിനും വോട്ട് ചെയ്തതിനും സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഞാൻ ഇവരോടൊപ്പം thanks പറയുന്നു. എൻ്റെ സിനിമകളൊക്കെ വരുന്നുണ്ട് തിയേറ്ററിൽ. എൻ്റെ പോസ്റ്ററിൽ എൻ്റെ തല കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായി എല്ലാവരും പോയി കാണണം. അതിൽ കിട്ടുന്ന നല്ലൊരു വീതവും വൃദ്ധസദനങ്ങളെ, അമ്മമാരെ അച്ഛന്മാരെ സഹായിക്കാനും ബിഗ് ബോസ് പറഞ്ഞ പോലെ തന്നെ, പിന്നെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ, പിന്നെ അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികൾ, ഈ മൂന്ന് ഏരിയയാണ് ഞാൻ നോക്കുന്നത്. അതെൻ്റെ യൂട്യൂബിൽ ഞാൻ നോട്ടിഫിക്കേഷൻ കൊടുക്കും. രജിത്ത് ചാനൽ എന്നുള്ളതാണ് എൻ്റെ YouTube. All the best, thank you. നിങ്ങൾ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിച്ചാൽ മതി.
ആ ഞാൻ
അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ആവണം കൂടെ വരാൻ പറ്റി. വന്നപ്പോഴത്തേക്കാണ് ഇവരെല്ലാം കണ്ടത്. വളരെ സന്തോഷം.
Okay sir, thank you.
Love you.
അപ്പോൾ വളരെ ആകസ്മികമായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടത്. നല്ലൊരു മനുഷ്യൻ കേട്ടോ. നന്നായിട്ട് സംസാരിക്കുമ്പോൾ അങ്ങനെ ജാടയൊന്നുമില്ല, നന്നായിട്ട് സംസാരിക്കേണ്ട ഒരു പ്രൊഫസറാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫിലിം വരുന്നുണ്ട്. അത് ഇതേപോലെ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോണ ഒരു ഫിലിമാണ്. അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ലാഭങ്ങളും കാര്യങ്ങളൊക്കെ ചാരിറ്റിക്ക് പോകും. അപ്പോൾ എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ, തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് പോണേക്കാട്ട് മുന്നേ അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടായിരുന്നു അവണങ്ങാട്ടേക്ക്. നമ്മുടെ കൂടെ നിന്ന് ലീലേച്ചിയും കൂടി ഉണ്ട് കേട്ടോ. അമ്മയുടെ അടുത്ത് നിൽക്കണ ചേച്ചിയില്ലേ, കുറേ ദിവസമായിട്ടുണ്ട് എൻ്റെ അടുത്ത് പറയണു അവണങ്ങാട്ടേക്ക് പോകുമ്പോൾ നീ എന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പോണേക്കാട്ട് മുന്നേ കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ എൻ്റെ മനസ്സിലതൊരു സങ്കടമായിട്ട് നിൽക്കും. ഒരാളൊരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു സങ്കടമല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ലീലേച്ചിനെയും കൂടെ വിളിച്ചിട്ടാണ് ഞങ്ങൾ അവണങ്ങാട്ടേക്ക് പോകുന്നത് കേട്ടോ. പുറത്തിറങ്ങിയ പിന്നെ എന്തായാലും വിശപ്പ് അത് മസ്റ്റാണല്ലോ അല്ലേ. പായുവിന് പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷൻ ആയതോട് കൂടിയിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര വിശപ്പാണ്. ഏത് നേരവും ഇങ്ങനെ വന്നിട്ട് അമ്മ വിശക്കണു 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും ഞാൻ വീട്ടിൽ. അത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ പറയുകയും വേണ്ട, വിശപ്പ് അതിനെക്കാട്ടും ഇരട്ടിയായിട്ട് കൂടും. ഞാൻ സാധാരണ മസാല ദോശ കഴിക്കാത്ത ഒരാളാണ് കേട്ടോ. ഞാനും അമ്മൂട്ടിയാണെങ്കിലും സ്ഥിരം നെയ്റോസ്റ്റിൻ്റെ ആൾക്കാരാണ്. പായു മസാല ദോശ, പായും പായിൻ്റെ അച്ഛനും മസാല ദോശയാണ്. അപ്പം ഞങ്ങൾ മൂന്നാളും നെയ്റോസ്റ്റാണ്. അതായത് ലീലേച്ചിയും കൂടെ നെയ്റോസ്റ്റും പായും മാത്രമാണ് മസാല ദോശ വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജനതയിലേക്ക് വന്നു കേട്ടോ. വാടാനപ്പള്ളിയിലുള്ള നമ്മൾ പോയ ഹോട്ടൽ ഭവൻസാണ് കേട്ടോ. ചിലങ്കയിലുള്ള ഭവൻസില്ലേ, അവിടേക്കാണ് പോയത്. നല്ല ദോശയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഇതാ കുറേ ആർട്ടിഫിഷ്യലായിട്ടുള്ള കണി കണിക്കൊന്നയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊരു രണ്ട് തണ്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും ഇപ്രാവശ്യം അവിടെ കണി ഒരുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പം ഞാൻ ചെറിയ എന്താ പറയുക, ഏട്ടൻ എന്തായാലും ഒരു ഉരുളി കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉരുളി വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു തളിക വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കുഞ്ഞി കണ്ണനെ കിട്ടണം. കണ്ണനെ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെയുള്ളതൊക്കെ വലിയ കണ്ണനാണ്, വലിയ കണ്ണനെ വേണ്ട. എനിക്കൊന്നത് നല്ല ടെൻഷനുണ്ട്. എന്താ വെച്ചാൽ ഇത് കൊണ്ടുപോകാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ള കാര്യം ചെറിയൊരു പേടിയിലാണ് നിൽക്കണത്. എന്നാലും എനിക്ക് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചത്. ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു അതൊന്നും പറ്റില്ല കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനിങ്ങനെ ഗൂഗിൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ അവർ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയണത്. അപ്പോൾ പിന്നെ എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം ചെറുത് കുഞ്ഞൊരെണ്ണം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേതാജിയിലേക്ക് വന്നു കേട്ടോ. നേതാജിയിൽ നിന്ന് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ കൊണ്ടുപോകാനുള്ളത് തന്നെയാണ്, കംപ്ലീറ്റ് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ തന്നെയാണ്. അതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ രാത്രി എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ചേച്ചിനെ വീട്ടിലൊക്കെ ഇറക്കി കൊടുത്തിട്ട് വേണ്ടേ. അപ്പോൾ നമ്മുടെ പെട്ടികെട്ടലിൻ്റെ രണ്ടാം ഘട്ടമാണ് കേട്ടോ. കാരണം നമ്മൾ പെട്ടിയിൽ ഓൾറെഡി ആക്കി വെച്ചെങ്കിൽ കൂടിയിട്ട് നമ്മൾ ഒട്ടിക്കലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടെന്നില്ല. ഇത് എവിടേക്ക് പുസ്തകങ്ങളൊക്കെ സ്കൂൾ കൂടിയിട്ട് വാരി വലിച്ച് കൊണ്ടുപോകണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ. ഏട്ടൻ പുതിയ കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്, പണ്ടത്തെ കമ്പനി ആയിരുന്നില്ല. അപ്പോൾ ആൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് പുതിയ കമ്പനിയിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏട്ടൻ ദുബായിലാണ്. ദുബായിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അജ്മാനിൽ തന്നെയായിരുന്നു അവരുടെ കമ്പനിയും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഏട്ടൻ നേരത്തോടെ വീട്ടിലേക്ക് എത്തും. ഒരു നാലര അഞ്ച് മണി, ചിലപ്പോൾ ഉച്ചയ്ക്ക് തന്നെ വരും വീട്ടിലേക്ക്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, വൈകു വൈകിട്ടാവും ദുബായിൽ നിന്ന് അജ്മാനിലേക്ക് എത്തുമ്പോൾ. നമ്മൾ താമസിക്കുന്നത് അജ്മാനിലാണ്. ഈ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും എട്ട് മണി എട്ടരയ്ക്ക് ആവും വീട്ടിലേക്ക് എത്തുമ്പോൾ.
ഈ മാസ്കിങ് ടാപ്പും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതുമ്മ കിടന്ന് ചുറ്റി കളിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നെങ്കിൽ കൂടിയിട്ട് റാപ്പ് ചെയ്യുന്ന സാധനം വെച്ച് ചുറ്റുകയാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് എടുത്ത് പൊക്കാൻ മാത്രമുള്ള ഒരു വെയിറ്റുള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇത് ഇരുപത്തൊന്ന് കിലോ ആക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ ചുറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഇരുപത്തിരണ്ട് കിലോ ഒക്കെ ആയിട്ടുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങാമല്ലോ. ഞാൻ എന്തായാലും കൂടുതൽ വെക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അവിടെ പോയിട്ട് പെട്ടി പൊട്ടിക്കുക, അല്ലെങ്കിൽ അവരെന്തായാലും വെയിറ്റ് നമുക്ക് ഇരുപത്തഞ്ച് കിലോ ആണ് നമ്മൾ പോണ ഫ്ലൈറ്റിലുള്ളത്, ഇരുപത്തഞ്ച് കിലോ ആണ് ശരിക്കും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ഇരുപത്തഞ്ച് കിലോയിൽ കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളോട് പെട്ടി പൊട്ടിച്ചിട്ടൊക്കെ മാറ്റാൻ പറയും. അപ്പോൾ അതിന് നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനതിന് കുറവാക്കിയിട്ടേ വെക്കണുള്ളൂ കേട്ടോ പ്രാവശ്യം. എല്ലാ വട്ടവും ഞാൻ അമ്മൂട്ടി തന്നെയാണ് കേട്ടോ ഈ കസർത്ത് കളിക്കുന്നത്. ഇപ്പം ഏട്ടനുണ്ടെങ്കിലും ഏട്ടൻ്റെ പെട്ടി ഞാനും ഏട്ടനും കൂടിയിട്ടൊക്കെ കെട്ടാം. പിള്ളേരും വരും സഹായിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടനെ ശരിക്കും പെട്ടി കെട്ടാൻ അറിയില്ല കേട്ടോ. അത് ഞാൻ ഉള്ള കാര്യം പറയുന്നത്, നിങ്ങൾ അതിശയിക്കും, അതെന്താ അങ്ങനെ പറയണേ, ഇത്രയും നാൾ ഗൾഫിലുണ്ടായിരുന്ന ആൾക്ക് എന്താ പെട്ടി കെട്ടാൻ അറിയാത്തതെന്ന്. ഏട്ടൻ്റെ റൂമിലേ പണ്ട് ഇവർ താമസിക്കുമ്പോൾ ഒരു ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് താമസിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇവരെല്ലാവരും പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏട്ടന് പെട്ടി കെട്ടാം. പെട്ടി കെട്ടാൻ മാസ്റ്റർ മാസ്റ്റേഴ്സായിട്ടുള്ള ആൾക്കാർ അവരാണ് സ്ഥിരം പെട്ടി കെട്ടുന്ന ജോലി ഏറ്റെടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പരാൾക്ക് ഈ ഒരു കലാപരിപാടി ഇപ്പം ഈ അടുത്തായിട്ടാണ് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഭൂമി ഉരുണ്ടതായതുകൊണ്ട് ഞാൻ ആ മുട്ടി ഏതെങ്കിലും ദിശയിലൊക്കെ വെച്ച് കണ്ടുമുട്ടും നല്ല ഉറപ്പുണ്ട് കേട്ടോ. കാരണം ഇവിടെ നിന്ന് പോയി പോയിട്ട് ആ മുക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇനി ആ മുക്കിൽ നിന്ന് തള്ളി പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. കാരണം നല്ല വെയിറ്റ് ഉണ്ട്, ഇരുപത്തൊന്ന് കിലോ എടുത്ത് പൊന്തിക്കുക. അതുപോലെ സഞ്ചി കവറൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പൊന്തിക്കാൻ പറ്റും. പക്ഷേ ഇതിങ്ങനെ പൊന്തിക്കാന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമില്ല കേട്ടോ. അപ്പം അവിടെ നിന്ന് കുറേ ചുറ്റും ഇവിടെ നിന്ന് കുറേ ചുറ്റും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പെട്ടി സെറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഈക്വലി ഇരുപത്തഞ്ച് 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 വെച്ചിട്ടാണ് വെയിറ്റ് ഉള്ളത്. പിന്നെ ഹാൻഡ് ബാഗേജ് ആയിട്ട് ഏഴ് കിലോ വെച്ചിട്ട് മൂന്നാൾക്കും കൊണ്ടുപോകാം. അത്രയ്ക്കുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാ പ്രാവശ്യവും നമുക്ക് തന്നിട്ടുള്ള വെയിറ്റിനെക്കാട്ടും ഇരട്ടി സാധനങ്ങൾ കൊണ്ടുപോകും. അതിനും ഇരട്ടി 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 സാധനങ്ങൾ തിരിച്ച് കൊണ്ടുവരും. അതാണ് എല്ലാ പ്രാവശ്യവും ചെയ്യാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു നമ്മൾ തിരിച്ച് വരുമ്പോൾ കേട്ടോ. തിരിച്ച് വരുമ്പോൾ ഇതുപോലെ സാധനങ്ങൾക്ക് വെയിറ്റ് കൂടിയിട്ട് പെണ്ണുങ്ങളാണെങ്കിൽ സാധാരണ അവർ കടത്തി വിടാറുണ്ട്. പക്ഷേ അവർക്ക് അഫോർഡ് ചെയ്യണേക്കാട്ടും കൂടുതൽ എന്താ പറയുക വെയിറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അവരെന്നെ കൊണ്ട് അവിടെ വെച്ച് പെട്ടിയൊക്കെ പൊട്ടിച്ച് ആ സാധനങ്ങളൊക്കെ മാറ്റി ഏട്ടനും തക്കടും സച്ചിട്ടനൊക്കെ പുറത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അവരെ ചീത്ത പറയാത്ത ചീത്തയൊന്നുമില്ല. ഞാൻ ഏട്ടനോട് പറഞ്ഞതാണ് വെക്കുമ്പോൾ ഇത്രയും വെക്കല്ലേ ഇത്രയും വെക്കല്ലേ എന്ന്. പക്ഷേ ഏട്ടൻ അതൊന്നും കേൾക്കില്ല കേട്ടോ. എനിക്ക് എല്ലാ പ്രാവശ്യം എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ടെൻഷൻ അടിച്ചിട്ട് മാത്രമേ പോകാൻ പറ്റിയിട്ടുള്ളൂ. ഇന്ന് വരെ ഒരു സമാധാനത്തോടു കൂടി എനിക്ക് എയർപോർട്ടിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്, പോകുമ്പോഴാണെങ്കിലും വരുമ്പോഴാണെങ്കിലും പറഞ്ഞതിനെക്കാട്ടും ഒന്നോ രണ്ടോ കിലോ കുറച്ചിട്ട് മാത്രമേ ഞാൻ പെട്ടി പാക്ക് ചെയ്യുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു പെട്ടി കംപ്ലീറ്റ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഹാളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മൂലയ്ക്കൽ കൊണ്ടുപോയി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതെടുത്ത് നമുക്ക് കാറിലേക്ക് കയറ്റേ വേണ്ടുള്ളൂ. കാർ ഞാനിതുവരെ ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പോണത് ടാക്സിയിലാണ്. അപ്പോൾ അതൊന്ന് ബുക്ക് ചെയ്യണം, നാളെ മറക്കാതെ അത് ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഓരോ ദിവസം അത് മറന്ന് മറന്നിങ്ങനെ പോകും. അപ്പോൾ ഞാൻ അമ്മൂട്ടിയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നാളെ അമ്മേനൊന്ന് ഓർമ്മിപ്പിച്ചോളോട്ടാന്ന്.
അപ്പോൾ അമ്മൂട്ടി എന്നോട് പറഞ്ഞു, അമ്മ അതിങ്ങനെ തള്ളി തള്ളി കൊണ്ടുവരണ്ട, ഞാനിങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുപോക്കോളാന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ കൊണ്ടുപോകണതാട്ടോ. ഞാൻ ചെയ്യിപ്പിക്കണതല്ല, അവളെ കൊണ്ട് തണ്ടൽ വേദനയുള്ള കാരണേ വല്ലാണ്ട് ഇങ്ങനെ കുമ്പിടിപ്പിക്കാൻ മൂപ്പരാൾക്ക് എന്നെ കൊണ്ട് താല്പര്യമൊന്നുമില്ല കേട്ടോ. മൂപ്പരാളത് കണ്ടറിഞ്ഞ് ചെയ്യും കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ബാഗിലേക്കാണ് ആക്കിയത്. അതിനുള്ളതുള്ളൂ കേട്ടോ. ഞാൻ വല്ലാണ്ട് ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഉള്ള ഡ്രസ്സ് വെച്ചിട്ടൊക്കെ മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ബാഗിൽ കൊണ്ടുപോകുന്ന ഡ്രസ്സുകൾ മാത്രമേ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ഡ്രസ്സുകൾ ഇനിയും കൂടുതൽ വേണം എന്ന് തോന്നുകയാണെങ്കിൽ ഏട്ടൻ്റെ തല അടിക്കാലോ എന്നുള്ളൊരു പ്രതീക്ഷയിലും കൂടിയാണ് ഞാനിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് സമ്മതിക്കില്ല കേട്ടോ. എൻ്റെ ഭർത്താവിനെ അറിയാൻ നന്നായിട്ട് എനിക്ക് ഡ്രസ്സ് ഭ്രാന്ത് കൂടുതലാണെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ എന്നെ തീരെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരാളാണ്. ഇനിയിപ്പോൾ എങ്ങാനും മനസ്താപം തോന്നിയിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്. പിള്ളേർക്ക് എടുത്ത് കൊടുക്കുമ്പോഴൊന്നും ഒന്നും പറയൊന്നുമില്ല. കൂടുതലും ഡ്രസ്സ് പായൂനാണ് എടുത്തു കൊടുക്കുക. അമ്മൂട്ടിക്കുള്ളതൊക്കെ ഞാൻ കൊണ്ടുപോകും. കാരണം അമ്മൂട്ടിക്കല്ല പായുനുള്ളത് ഞാൻ കൊണ്ട് സോറി അമ്മൂട്ടിക്കുള്ളത് ഞാൻ കൊണ്ടുപോകും. പായുവിന് ഞാൻ വളരെ കുറവ് തന്നെയേ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. ബ്രിജി വന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അങ്ങോട്ട് പോയ നേരത്തെ അമ്മൂട്ടി ആ ബാഗിൻ്റെ വെയിറ്റൊക്കെ നോക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വാഷിംഗ് മെഷീൻ പണി മുടക്കിയിരിക്കുകയാണ്. നമ്മുടെ പാനസോണിക്കിൻ്റെ ആളെ വിളിച്ചിട്ട് അയാൾ ഇങ്ങോട്ട് കടക്കണ തന്നെയില്ല. അത് ഞാൻ പറഞ്ഞില്ലേ ഓട്ടോമാറ്റിക് മെഷീൻ ആയതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു ഇതിനും ഭേദം മറ്റേ മെഷീനാണ്, ഇതൊന്ന് കേടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ഈ കാണുന്ന തുണികളൊന്നും നിങ്ങൾ കണ്ട് പേടിക്കണ്ട, കാരണം വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ല ആ ഒരു ബേസനിൽ അത് അവൻ തുറന്നോട് കൂടിയിട്ട് പെരയിലേക്ക് മൊത്തം ഒഴുകാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുടയ്ക്കുന്ന തുണികളാണ് ഈ കിടക്കുന്നത് മൊത്തം കംപ്ലീറ്റ്. ഞാൻ അലക്കി കൂട്ടിയിട്ട് ആ കാർബോർഡിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന തുണികൾ മൊത്തം എൻ്റെ അമ്മവും പായും കൂടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഞാൻ വീണ്ടും കഴുകിയിടണം. പിന്നെ ഒരു സമാധാനം എന്താ ഉള്ളതെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ശരിയാക്കിയിട്ടാകുമ്പോൾ ഒരു പത്തര ആയിട്ടുണ്ട് കേട്ടോ. പത്ത് മണി കഴിഞ്ഞു, പത്തര ആവാറായിട്ടുണ്ടാവും പോകുമ്പോൾ നന്നാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പെട്ടീന് കേട്ടോ. അപ്പോൾ അതിൽ കണ്ടില്ലേ നമ്മുടെ പേരൊക്കെ പ്രിൻറ്റ് ചെയ്തിട്ട് ഏട്ടൻ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവരും. ഞാനിവിടെ എഴുതി കൂട്ടിയിട്ട് കൊണ്ടുപോവുകയാണെങ്കിലും ഏട്ടൻ അവിടെ നിന്ന് നല്ല നീറ്റാക്കിയിട്ട് കൊടുത്തേക്കട്ടെ. നിങ്ങൾ ഇതിലൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? സന ബെനീഷ് എന്നാണ് കേട്ടോ അതിൽ പേര്, B E N I S H. Actually ഏട്ടൻ്റെ പേര് B E N I S H എന്നാണ് സ്പെല്ലിങ് വരുന്നത്. പക്ഷെ നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാവുക sanabanish എന്നായിരിക്കും, B A N I S H എന്നാണ്. അതെന്ത് സംഭവം എന്ന് വെച്ചാലേ ആളുടെ പേര് ബി ഇ എന്നാണ് വെച്ച് തുടങ്ങുക. പക്ഷേ ആൾ സർട്ടിഫിക്കറ്റിൽ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിൽ ടീച്ചർ തെറ്റി കൊടുത്തു ബി എ എന്നാക്കിയിട്ട്. പിന്നെ ഇവരത് തിരുത്താനും പോയില്ല. അപ്പോൾ എല്ലാ സർട്ടിഫിക്കറ്റിലും ബി എ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബാനിഷ് എന്നായി ഒഫീഷ്യലായിട്ടുള്ള പേര് കിടക്കുന്നത്. ശരിക്കും ആളുടെ പേര് ബെനീഷ് എന്നാണ് കേട്ടോ. അപ്പം ഞാൻ വാടാനപ്പള്ളിയിൽ ജനതയിൽ പോയപ്പോഴേ ഈ ഒരു ജാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ അമ്മ നമുക്ക് കുറച്ച് പുളി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അമ്മ ഇരുന്ന് കുറേ കുത്തിയിട്ട് പുളിയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നിറച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചില്ലിൻ്റെ ജാറ് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ ജാറുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഭരണി അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഞാനത് ഉപ്പിലിട്ട് വെക്കാന്ന് വെച്ചിട്ട് അമ്മേനോട് കുറേ നാളായി പറയണം അത് ഉപ്പിലിട് ഉപ്പിലിടുന്ന്. പക്ഷേ ആക്ച്വലി എനിക്കറിയില്ല എങ്ങനെ ഉപ്പിലിടണ്ടേന്ന്. ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ടാണോ ഇടണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കുത്തി കയറ്റി തിരുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അറിയാവുന്നവരെന്നെ ചീത്ത വിളിക്കരുത്, കാരണം എനിക്കറിയാത്തതുകൊണ്ടാണ്. അമ്മ ഉപ്പിലിടാൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനിത് വീഡിയോ എടുക്കണത് കാലത്ത് അഞ്ച് മണിക്കാണ് കേട്ടോ. ആ നേരത്തെ അമ്മേനെ വിളിച്ച് ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ അമ്മേനെ എത്ര വിളിച്ച് കൊല്ലും. നമുക്ക് അമ്മമാരൊക്കെ ഉള്ളപ്പോൾ കാലത്ത് അവരൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് തരുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷേ ആക്ച്വലി എനിക്ക് അങ്ങനത്തെ ഭാഗ്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ചെയ്തു തരാനും ആളില്ല. അമ്മ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ പുളിയൊക്കെ ഇരുന്ന് കുത്തിയിട്ട്, കാരണം ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ കുറേ പുളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അമ്മ ഇങ്ങനെ കുത്തി തന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ സത്യത്തിൽ അമ്മമാരിങ്ങനെ ചെയ്ത്. അച്ഛനുള്ള കാലത്ത് എനിക്ക് ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും എൻ്റെ കൺമുന്നിൽ എത്തി തുടങ്ങും കേട്ടോ. ഞാൻ എന്ത് വിചാരിച്ചാലും അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അച്ഛനതെനിക്ക് സാധിച്ചു തന്നു തുടങ്ങും. ഇപ്പോൾ ഒരു ഏഴ് കൊല്ലമായിട്ട് നമുക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അച്ഛൻ മരിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണാനൊക്കെ വരുമല്ലോ. നമുക്ക് മരിപ്പൊക്കെ കഴിഞ്ഞിട്ട് കാണാനൊക്കെ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും എൻ്റെ അടുത്ത്. നമുക്ക് സങ്കടമാണ് കേൾക്കുമ്പോൾ. പക്ഷെ അതവർ അവർ അവർ പറയുമ്പോൾ അവർക്ക് നമ്മൾ മനസ്സിലായിട്ടുണ്ട് എന്നുള്ള രീതി രീതിയിലാണ് ഞാനത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ചിരുവിൻ്റെ ബാക്ക് ബോൺ പോയി എന്നാണ് പറയുക ശരിക്ക്. എൻ്റെ താങ്ങായിരുന്നു കേട്ടോ ശരിക്ക്. ചിരു എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ അച്ഛനെ അച്ഛൻ അച്ഛനായിട്ട് ഇട്ട പേരാണ് ചിരു എന്ന് തന്നെ എല്ലാവരും ചിരു എന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ മരിച്ചിരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമാണത്. അത് സത്യമാണ് കേട്ടോ. അച്ഛൻ പോയതിന് ശേഷം എനിക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു തരാൻ ആരുമില്ല. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ചില്ലുക്കുപ്പിയൊക്കെ സെറ്റാക്കി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇവനെ ഞാൻ എന്താ കറക്റ്റ് പ്ലേസിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിലിരിക്കും കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.